ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം പാളിയെന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ വിമർശനത്തിൽ വിശദീകരണവുമായി കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം. രമ്യ ഹരിദാസിനെതിരെ ബ്ലോക്ക് കമ്മിറ്റി ഗ്രൂപ്പിൽ സംസാരിച്ച ആരും ഔദ്യോഗിക പദവികൾ വഹിക്കുന്നില്ല എന്നാണ് ചേലക്കര മണ്ഡലം പ്രസിഡന്റ് വി ആർ അനൂപിന്റെ പ്രതികരണം.
കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക ഗ്രൂപ്പുകളിലും പാർട്ടിക്ക് 177 ഡിജിറ്റൽ മീഡിയ സെല്ലിന്റെ നേതൃത്വത്തിലുള്ള ബൂത്ത് തല ഗ്രൂപ്പുകളും മണ്ഡലം അതുപോലെ തന്നെ ബ്ലോക്ക് തല ഔദ്യോഗിക ഗ്രൂപ്പുകളിൽ ഒന്നും തന്നെ ഇത്തരം വാർത്തകളോ ഇത്തരം മെസ്സേജുകളോ വന്നിട്ടില്ല. ഈ വന്നു എന്ന് പറയുന്ന ഗ്രൂപ്പുകൾ ചില വ്യക്തികളുണ്ടാക്കിയതും ചില കൂട്ടായ്മ ഉണ്ടാക്കിയ ഗ്രൂപ്പുകളാണ്. അതിലും പാർട്ടിയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹി പോലും ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ പറഞ്ഞിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയും മുന്നണിയും ഒറ്റക്കെട്ടായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ച് ഇന്ന് ചേലക്കരയിൽ ലഭ്യമാകാവുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ സാധിച്ചത്. ആ സ്ഥാനാർത്ഥിയോടും കൂടി മികവിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്രയും വലിയ ഭൂരിപക്ഷത്തെ ഞങ്ങൾ 12,100-ആക്കിയത്.